നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മീനില്ലാത്ത മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനലാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി കമൻ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കറ പോകാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മീനില്ലാത്ത മീൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. കുറച്ച് ആവശ്യത്തിന് ഉള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ കുറച്ച് ഉലുവയും കടുകുമാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം എല്ലാം മാറി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മൾ ഏത് കറി ഉണ്ടാക്കിയാലും അതിൻ്റെ മസാലയിലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നന്നായിട്ടിത് ഗ്രേവി ആകണം. തക്കാളി ഇട്ട് കൊടുക്കുന്നത് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് വഴന്ന് വരട്ടെ. തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
മുളക് പൊടിയുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് സെറ്റാവട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് മസാലകളൊന്നും തന്നെ ഇല്ല, നല്ല ഗ്രേവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ വഴുതനയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പച്ചക്കറി ഏതായാലും ഇടാം. മസാല എല്ലാം വഴുതനങ്ങയിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വഴുതനങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താൽ മതിയാകും. ഒരു 10 മിനിറ്റ് വരെ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. വഴുതനങ്ങ എല്ലാം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കറി നല്ല കുറുകിയാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മീൻ കറിയുടെ അതേ മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മീൻ കൂട്ടാത്തവർക്കും മീൻ കറിയുടെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ സാധിക്കും. അതാണ്. ഇനി ഇതിനകത്ത് പുളി കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കഷ്ണം പുളി അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. കാരണം മീനല്ല എന്നുള്ള ഓർമ്മ എല്ലാവർക്കും വേണം. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ചെറിയ ചെറിയ ടിപ്സുമായി ഇനിയും വരും. Thanks for watching.